കഥ പറയാനുണ്ട്. മഹാനാവുന്ന ഷെയ്ഖുന ശംസുലമ പറയലുണ്ട്. ഒരു മുമ്പ് കൂട്ടായി അബ്ദുള്ള മുസ്ലിയാർ പറഞ്ഞിട്ടൊരു പണ്ഡിതനുണ്ടായിരുന്നു. അയാൾ വലിയ വഴലിനും കാര്യമൊക്കെയായിരുന്നു. അപ്പം അയാളൊപ്പം വഴലിന് പോകുമ്പോൾ കിതാബൊക്കെ ചുമന്നുകൊണ്ട് പോണ ഒരാളുണ്ട്. ചൂട്ട് കാട്ടിട്ട് അയമുട്ടിയാക്കാന്ന് അയാളെ പറയുന്നത്. കാരണം അയാളെ പണി എന്താന്ന് പറഞ്ഞാൽ അന്ന് പെണ്ണുങ്ങളൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ പെട്രോൾ പൈസ എടുത്ത് പോണ പണിയാണ്. കാരണം ഇയാളെ വിശ്വസിച്ച് പറഞ്ഞേക്കാൻ പറ്റും. അപ്പം ഇയാളെ ഇരുത്താണ് വെളുക്ക് കെടുത്തൂല എന്നുള്ള അർത്ഥം. അങ്ങനെ ഉണ്ടല്ലോ, വൈന്ന് വെളുക്ക് കെടുത്തുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരുടെ അടുത്ത് വെളുക്ക് കൊടുക്കാൻ പറ്റൂല. അപ്പം ഇയാൾ വെളുക്ക് കെടുത്താതെ പോണ ആളാണ്. അപ്പം ഇയാളാണ് ഈ അയമുട്ടിലേരൊപ്പം കിതാബൊക്കെ ആയിട്ട് പോകല്. അപ്പം അയമുട്ടിലേര് ഹജ്ജിന് പോകുമ്പോൾ അയമുട്ടിലേരെ മനസ്സിൽ ഒന്നും നല്ലൊരു ശേഖിനെ കിട്ടണം അവിടുന്ന്. അങ്ങനെ മൂപ്പര് ഹജ്ജൊക്കെ ചെയ്ത് അമലുകളൊക്കെ ചെയ്യുമ്പോഴും ശേഖരെ പറ്റിയുള്ള അതേ ചിന്തയിലായിരുന്നു. ഒക്കെ കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴും ശേഖരെ കണ്ടില്ല. അപ്പോൾ അവസാനം മദീനത്ത് സിയാറത്ത് ചെയ്തിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഒരാൾ ഓടി വരുന്നുണ്ട്. ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇയ്യല്ലേ കൂട്ടായി അബ്ദുള്ള എന്ന് പറഞ്ഞ ആളെന്ന് ചോദിച്ചു. ആ പറഞ്ഞു. അപ്പം ഇയാൾക്ക് തോന്നി ഇയാളാണ് ഈ കാലം ശേഖ് എന്ന്. അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ഏതായാലും നാട്ടിൽ പോകല്ലേ, ഒരു മിസ്വാക്ക് കൊടുത്തു, ഒരറാക്കിൻ്റെ കഷ്ണം, ഇത് കഴിഞ്ഞ് കയ്യിൽ വെച്ചോ, ഇത് കളയുന്നിട്ടോ, ഇനി നാട്ടിലെത്തിയാൽ ഈ മിസ്വാക്ക് ചോദിച്ചു വരുന്ന ഒരാളുണ്ട്, ഓനാണ് നിൻ്റെ ഷേഖ്, അവനക്ക് ഈ മിസ്വാക്ക് കൊടുക്കുക, അവനെ ഷേഖായി സ്വീകരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളെ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഇയാളെ മനസ്സിലിങ്ങനെ എല്ലാവരും മൂപ്പരെ കാണാൻ വരികയാണ്. ഹജ്ജ് കഴിഞ്ഞ് വന്ന് അതങ്ങനെയാണ്, ഹജ്ജ് കഴിഞ്ഞ് ഒരാൾ വന്നാലും എല്ലാവരും കാണാൻ പോകും, ദ്വാരപ്പിക്കാൻ പോകും. പിന്നെ അപ്പോൾ എല്ലാവരും കാണാൻ വരുമ്പോൾ മൂപ്പരാരും ശ്രദ്ധിക്കാൻ മൂപ്പർക്ക് കഴിയണില്ല. മൂപ്പർ ഈ മിസ്വാക്ക് വാങ്ങാൻ ആരാ വരേണ്ടതെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇയാളൊപ്പം തുണക്ക് പോയി കിതാബ് കയറ്റി പോയി അയമുട്ടിയൊക്കെ ഓടി വരുന്നത്. വന്നിട്ട് പറഞ്ഞു, പിന്നെ അബ്ദുള്ള ആ മിസ്വാക്ക് കൊണ്ടാന്ന് പറഞ്ഞു. അതിൽ ഇയാളാകെ എന്തോ ആയിപ്പോയി. കാരണം ഇത് ഇത്ര വലിയ മഹാനെയാണ് ഞാൻ എൻ്റെ ഖാദിമായി കൊണ്ടുപോയത്, ഇയാളാണ് അവിടെ പെണ്ണുങ്ങളെ കല്യാണത്തിനൊക്കെ പെട്രോൾ സെറ്റ് പോയത്, ആളുകൾ പെണ്ണുങ്ങളൊപ്പം തുണക്ക് പോകാൻ കൂട്ടിയത് ഇയാളെയാണോ, ഇത്ര വലിയ മഹാനെ, ആ മിസ്വാക്ക് കൊണ്ടോന്ന് പറഞ്ഞു. അങ്ങനെ മിസ്വാക്ക് കൊടുത്തു. പിന്നെ പറഞ്ഞു, നിങ്ങൾ എന്നെ ശരിയാക്കണം എന്നാൽ എൻ്റെ അടുത്ത് എന്തൊക്കെ തകരാറുകളുണ്ട്. അപ്പോൾ പറഞ്ഞു, എടാ എൻ്റെ അടുത്തൊരു തകരാറില്ല, മോലിയരൊപ്പം പണി ഖാദിമായി പോയ ആളാണ് ഇയാൾ ഉസ്താദിനോട് പറയേണ്ടത്, എടോ നിൻ്റെ അടുത്തൊരു തകരാറില്ല, എനിക്ക് കുറച്ച് കിബിർ കൂടിയിരിക്കണ്, ഇനി ഞാൻ എൻ്റെ വയ്യാലെ കിതാബൊക്കെ ഏറ്റിങ്ങനെ പോരുമ്പോൾ എന്നേക്കാൾ വലിയ ആളാണെന്ന് എനിക്ക് തോന്നിയല്ലോ എന്നെ പറ്റി, അതുകൊണ്ട് ഇജ്ജ് നാട്ടിലൊക്കെ നടന്ന് പറഞ്ഞാണ് ചൂട്ടുകെട്ടുന്ന അമ്മൂട്ടിയാണ് എൻ്റെ ഷേഖ് എന്ന്, എന്നു ശരിയായിക്കോളെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് പിന്നെ അമ്മൂട്ടിയാക്കാൻ ആ ലോകത്ത് കണ്ടിട്ടില്ല എന്നാ. മൂപ്പര് കൊടുത്ത് ഒളിച്ചോടിപ്പോയി. മൂപ്പര് പിന്നെ ആര് തിരഞ്ഞു നോക്കിയിട്ട് അയാളെ കാണുന്നില്ല.
അപ്പം അങ്ങനത്തെ ചില ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ അതാണ്. അത് വലിയ കുപ്പായൊക്കെ ഇട്ട് തടിയൊക്കെ ഇട്ട് വട്ടത്ത് കെട്ടി കൊല്ലിയൊക്കെ ഇട്ട് ഇരുന്നോളണമെന്നില്ല. ഷെയ്ഖിന് പറഞ്ഞ.